നമസ്കാരം, ടി വി എൻ ന്യൂസ് തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിലും ഇത്തവണ മത്സരം ശക്തമാകും. ബ്ലോക്ക് പഞ്ചായത്തിലെ ആലത്തിയൂർ, പൂഴിക്കുന്ന് ഡിവിഷനുകളിലേക്ക് മുൻ പഞ്ചായത്ത്, ബ്ലോക്ക് അംഗങ്ങൾ തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. ഈ രണ്ടു ഡിവിഷനുകളിലേക്കും സി പി എമ്മും കോൺഗ്രസും നേരിട്ടാണ് അങ്കം കുറിക്കുന്നത്. ആലത്തിയൂർ ഡിവിഷനിൽ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായ അഷ്റഫ് ചെമ്മലയാണ് മത്സരിക്കുന്നത്. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ നിലവിലെ വൈസ് പ്രസിഡന്റ് കൂടിയായ അബ്ദുൾ ഫുക്കാറാണ് ഇവിടെ സി പി എം സ്ഥാനാർത്ഥി. വനിതകൾ തമ്മിലുള്ള പോരാട്ടം ശക്തമായ പൂഴിക്കുന്ന് ഡിവിഷനിൽ നിലവിലെ ബ്ലോക്ക് അംഗം കൂടിയായ കെ ഉഷയാണ് സി പി എം സ്ഥാനാർത്ഥി. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ മുൻ അംഗമായ കോൺഗ്രസിലെ കൽപ്പുഴമനയിൽ ഇ കെ സുസ്മിതയെ രംഗത്തിറക്കിയാണ് യു ഡി എഫ് മത്സരം കൊഴുപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ രണ്ട് ഡിവിഷനുകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണവും എൽ ഡി എഫിനായിരുന്നു. T V N news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.